മച്ചാമരെ, ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫണ്ണി വീഡിയോസാണ്. സോ ഇതിൽ പറയുന്നതും കാണുന്നതും എല്ലാം തന്നെ നോർമൽ തിങ്സിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക മച്ചാമരെ. അപ്പോൾ ഗ്രാൻഡ് പ്ലേസ് ആയിട്ടുള്ള പോച്ചിങ്കി തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് അത്ര വലുതൊന്നുമല്ല, എന്നാലും ഒരു 15 കില്ലും അതുപോലെ തന്നെ ഒരു ഡിന്നറുമാണ് നമ്മുടെ ടാർഗറ്റ്. സോ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും ഒരു 8 കില്ലെങ്കിലും നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ടുള്ള ലൂട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഒരാൾ വണ്ടിയിൽ പോകണമെന്ന് നമ്മൾ കണ്ട്. നമ്മുടെ ഫസ്റ്റ് കില്ലാണ്, അതുകൊണ്ട് എങ്ങനെ മിസ്സാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഫയർ ചെയ്യുന്നുണ്ട്. പക്ഷെ മച്ച മെല്ലെ അങ്ങോട്ട് എസ്കേപ്പ് ആയി പോയിട്ടുണ്ട്. വേറെ അവനോ കില്ലെടുത്താണ്. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ ചുറ്റുപാട് മാക്സിമം വീട്ടിലും ആൾക്കാരുള്ള വീട് തന്നെയാണ്. ഇവന്മാർക്ക് വിരുന്ന് കൊടുക്കാൻ കയറിയും തന്നെ മൊക്കിലൊരു ജിലേബി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ അങ്ങോട്ട് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. മച്ചാന്മാരെ, ഇതിന്റെ കൂടെ തന്നെ ഒരു ചിക്കൻ പീസിന്റെ മണം നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചിക്കൻ പീസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോച്ചിങ്ങിൽ നമുക്ക് ടോട്ടലി 2 കില്ല് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇവന്റെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിക്ക് തന്നെ ഹീൽ ചെയ്ത് നമ്മൾ അടുത്തൊരു കില്ലെടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ആ ഒരു സമയത്താണ് വേറൊരു ഫുഡ് സ്റ്റെപ്പ് നമ്മുടെ കണ്ണിപ്പെട്ടത്. എന്തായാലും മച്ചാൻ ഈ ഒരു വീട്ടിന്റെ ഉള്ളിലില്ല, പുറത്താണ് നമുക്ക് ഫുഡ് സ്റ്റെപ്പ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ ഒരു കട്ടൻ ചായ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായ അങ്ങോട്ട് മെല്ലെ നമ്മളെടുത്ത് ഇതിന്റെ ഇടയ്ക്ക് വേറെ ചെക്കൻ നമ്മളെ ഫയർ ചെയ്യണ്ടായിരുന്നു. എന്തായാലും അവനെയും കൂടി നമുക്ക് കില്ലെടുക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള ലൂട്ടും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും ഒരു ബിസോൺ വെച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. കുറച്ചുകൂടി ലൂട്ട് കിട്ടുകയാണെങ്കിൽ ബെസ്റ്റായിട്ട് നമുക്ക് കില്ലെടുക്കായിരുന്നു. മച്ചാമാരെ, ഈ ഒരു വീടിനെ പറ്റി പറ്റി നിൽക്കാൻ ഒരു കാരണമുണ്ട്. മുകളിലൊരു ഫുഡ് സ്റ്റെപ്പ് കേട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇവനെയും കൂടി കില്ലാക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. ഇതൊരു 3 ഫ്ലോറുള്ള വീട് കാരണം നമ്മളൊരു സ്മോക്ക് ഇട്ടിട്ടാണ് പോകുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ഇട്ടാൽ തന്നെ നമുക്ക് 3 ഫ്ലോറിലും ഒരു സ്മോക്ക് കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ മെല്ലെ മെല്ലെ അങ്ങോട്ട് കയറി പോവാണ്. ഈ പൊട്ടൻ എവിടെയാണ് നിൽക്കുന്നത് പറയാൻ പറ്റില്ല, കാരണം മൊത്തത്തിൽ ഹൈഡ് ചെയ്താണ് നിൽക്കുന്നത്. തൊട്ടടുത്ത് ഫൈറ്റ് നടക്കുന്ന സൗണ്ട് നമുക്ക് കേട്ടായിരുന്നു. സോ നമ്മുടെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കില്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കില്ല് ഫിനിഷ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തൊരു കില്ലിലോട്ട് പോകാൻ. മച്ചാൻ ഒന്നില്ലെങ്കിൽ നമ്മളെ ഫിനിഷ് ആക്കണം, അല്ലെങ്കിൽ നമ്മൾ അവന്മാരെ ഫിനിഷ് ആക്കും. അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ തേർഡ് ഫ്ലോറിലോട്ട് കയറുമ്പോൾ തന്നെ ആ ഒരു ഫുഡ് സ്റ്റെപ്പ് നല്ല രീതിക്ക് തന്നെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എനിക്കൊരു പേടിയുണ്ട്, കാരണം ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം മൂഞ്ചലായിരിക്കും. മച്ചാൻ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ കില്ലെടുക്കുന്ന സമയത്തിന് വേറൊരുത്തൻ അവിടെ നിന്ന് ഓടി വരുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അവനെയും കൂടി അടിക്കുകയാണ്. വെറുതെ ലോങ് റേഞ്ചിൽ നിന്ന് ഫയർ ചെയ്തിട്ട് കാര്യമില്ല മച്ചാൻ, കാരണം ബുള്ളറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. സോ നമ്മൾ ലോങ് റേഞ്ചിൽ നിന്ന് ഇപ്പോഴത്തേക്ക് ഫൈറ്റ് എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ടീമേറ്റൊക്കെ ഭയങ്കര കില്ല് വാരലാണ്. അവന്മാരെന്തായാലും അടുത്ത് തന്നെ ഉണ്ട്, നല്ല രീതിക്ക് തന്നെ കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ടാർഗറ്റ് നമുക്ക് കംപ്ലീറ്റ് ആക്കണം. സോ നമ്മളാണ് ഇവിടെ കില്ലെടുക്കേണ്ടത്. വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവന്മാരോട് സംസാരിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ടീമേറ്റ് അല്ല അത്, നമ്മൾ വിളിച്ചുകൊണ്ട് വന്ന ചെക്കന്മാരല്ല, അവന്മാർ ബംഗാളികളാണ്. സോ നമുക്ക് എന്തായാലും അവന്മാരോട് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മച്ചാന്മാരെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഡാമേജ് കിട്ടിയിട്ടുണ്ട്. 1 HP എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ടോട്ടലി പ്രാന്തായി മച്ചാന്മാരെ, കാരണം ഈ ഒരു വീട്ടിൽ ഡോറും ഇല്ല ജനലും ഇല്ല, നമുക്ക് ചാടിപ്പോകാൻ തന്നെ യാതൊരു രക്ഷയും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മണ്ട കാഞ്ഞ ഇടയ്ക്ക്. എന്തായാലും മച്ചാന്മാരെ നമുക്ക് ബുള്ളറ്റും കാര്യങ്ങളൊക്കെ മുഖ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ സെർച്ചിങ് മെഷീനിൽ തന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഈ തപ്പിയാലും പിടിച്ചാലൊന്നും നമുക്ക് കിട്ടത്തില്ല. സോ നമ്മൾ എന്തായാലും നമ്മൾ അവിടെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
എന്തായാലും മച്ചാൻ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സ്ഥിതിക്ക് വേറൊരു കില്ലും കൂടി നമുക്ക് മിസ്സായി പോകുന്നുണ്ടായിരുന്നു. എന്തായാലും അവനെയും കൂടി കില്ലെടുക്കാന്ന് വിചാരിച്ച് നമ്മൾ പിന്നാലെ പോകുമ്പോൾ അവിടെ നിന്ന് കവർ എടുക്കാണ് മച്ചാൻ. എന്തായാലും ഒരു കില്ല് എടുത്ത സ്ഥിതിക്ക് തന്നെ നല്ല രീതിക്ക് എനർജി കയറിയിട്ടുണ്ട്. സോ നമ്മൾ എന്തായാലും ഇവൻ്റെ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ പെറുക്കി അടുത്തൊരു എനിമിനെ നമ്മൾ ഫയർ ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് എന്തായാലും മച്ചാൻ വേറൊരു ടീമേറ്റിനെ കൊണ്ടുവന്നിട്ട് വലിയ പ്രയോജനവും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ സോളോ വിസസ് സ്ക്വാഡാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ ഒരു മാച്ച് ഭയങ്കര ബോറാണ്.
മച്ചാമാരെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഐപാഡ് എടുത്തിട്ട് അത്ര ഗെയിംസ് ഒന്നും കളിച്ചിട്ടില്ല. മാക്സിമം നമ്മളൊരു 30 ഗെയിംസിൻ്റെ ഉള്ളിൽ തന്നെ കളിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത് പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം പ്ലേ അത്രയ്ക്ക് ടച്ചൊന്നും നമ്മുടെ കയ്യിലായിട്ടില്ല. അതുപോലെ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇനിയും കുറച്ചും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ സെൻസിറ്റീവും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതേസമയം നമ്മൾ 4GB RAM മൊബൈലിൽ നമ്മുടെ സാംസങ്ങിൽ തന്നെ കളിക്കുകയാണെങ്കിൽ ഇനിയും കുറച്ചും കൂടി ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ഭയങ്കര ലാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ മച്ചാമാരെ നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം തന്നെ നമുക്ക് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു ഐപാഡിൽ കുറച്ച് മാച്ചും കൂടി കളിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കൈക്ക് ഒതുങ്ങുന്നതായിരിക്കും. അപ്പം പിന്നെ നമുക്ക് നല്ല രീതിക്ക് ഇങ്ങനെ ഗെയിം പ്ലേ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും മച്ചാമാരെ ഈ ഒരു ഭാഗത്തോട്ട് വന്ന് ഇവിടെയാണെങ്കിൽ ഒരു എനിമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന പോലെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മുകളിലേക്ക് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ മെല്ലെ അങ്ങോട്ട് മുകളിലേക്ക് കയറുകയാണ്. മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് ഒരുത്തൻ ചാടി ഇറങ്ങി ഓടുണ്ടായിരുന്നു. എന്തായാലും അവനെയും കൂടി നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഈ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന ചെക്കന്മാരെയൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര ടാസ്ക് തന്നെയാണ് മച്ചാമാരെ. അപ്പോൾ നമുക്ക് ഈ പോച്ചിങ്ങിൽ തന്നെ നമുക്ക് ഇനി 6 കില്ല് നമുക്ക് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി 15 കില്ലാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ എന്തായാലും ടാർഗറ്റ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും കില്ലായിട്ട് അങ്ങോട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പോച്ചിങ്ങിൽ പറയുകയാണെങ്കിൽ ഹൈഡ് ചെയ്തിരിക്കുന്ന മച്ചന്മാർ ഭയങ്കര കൂടുതലാണ്. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈ ഒരു സ്ഥലത്തിന് വിട്ട് പോവാത്തത്. എന്തായാലും മച്ചന്മാരെ നമ്മുടെ ലൂട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. സോ നമ്മൾ എന്തായാലും ആ ലൂട്ട് ബോക്സിൽ നിന്ന് തന്നെ നമുക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. സോ നമ്മൾ എന്തായാലും ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ടീമേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അവന്മാരെല്ലാം ഫിനിഷാക്കി നിർത്തിയിട്ടുണ്ടാവും. ഇവന്മാരാരും നമ്മളുടെ ടീമേറ്റ് അല്ല. സോ എന്തായാലും നമ്മൾ ഇവന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഭാഗത്താണെങ്കിൽ വേറൊരു എനിമി ഉള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. കാരണം നേരത്തെ നോക്കുമ്പോൾ കാർ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗത്ത് കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഭാഗത്ത് എനിമി ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും സോൺ ചെറുതായ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും കവർ എടുത്ത് തന്നെ കളിക്കണം മച്ചാന്മാരെ. കാരണം നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുകയാണെങ്കിൽ അവന്മാർക്ക് ഹൈഡായി നിൽക്കുന്നതായിരിക്കും. ഹൈഡായി നിൽക്കുന്ന ചെക്കന്മാർ ഭയങ്കര സീനാണ്. കില്ലെടുക്കാൻ ഭയങ്കര പാട് തന്നെയാണ്. നമ്മുടെ ടീമേറ്റ് ഉള്ളതുകൊണ്ട് ഒരു കില്ല് പോലും നമുക്ക് തരുന്നില്ല. കാരണം അവന്മാരെന്നെ അടിച്ചു കൊടുക്കുക, ലൂട്ട് മാത്രം നമ്മൾ എടുത്തുകൊണ്ട് പോവുക. എന്തായാലും തരുന്നതിനെ വേണ്ടെന്ന് പറയാൻ പറ്റില്ല. സോ നമ്മൾ എന്തായാലും ലൂട്ട് ബോക്സിൽ തന്നെ കയറുകയാണ്. ലൂട്ട് ബോക്സിൽ കയറുമ്പോൾ നല്ല നല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. M4 UMP വണ്ട് കിടക്കുന്നുണ്ട്. സോ നമ്മൾ എല്ലാവരും തന്നെ നമ്മൾ തൂക്കുകയാണ്. M4 UMP കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു കാര്യം ഉറപ്പിച്ചു, എന്തായാലും ഡിന്നർ നമുക്ക് എടുക്കാം. സോ കില്ലിൻ്റെ ടാർഗറ്റ് മാത്രം നമ്മളൊന്ന് കംപ്ലീറ്റ് ആക്കി കൊടുത്താൽ മതി. എന്തായാലും മച്ചാൻ ഈ ഒരു ഭാഗത്ത് നമ്മൾ കറങ്ങി കറങ്ങി കുറേ സമയമായി. എന്തായാലും നമുക്കിനി വേറൊരു ഭാഗത്തോട്ട് പോയി നമുക്ക് കില്ലെടുക്കാം. സോ നമുക്ക് ടീമേറ്റിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കില്ല് പോലും കിട്ടത്തില്ല. ഈ ഒരു ഭാഗത്ത് വേറൊരു എനിമി കൂടെ ഉള്ളതുപോലെ തോന്നി. നമ്മൾ എന്തായാലും ആ ഒരു എനിമിനെയും കൂടി ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം കില്ല് കിട്ടുന്നതിന് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഈ ഒരു ഭാഗത്ത് ഓടുന്ന സമയത്ത് വേറൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അവിടെ ഒരു എനിമി ഉള്ള കാര്യം കൺഫേം ആണ്.
എന്തായാലും അടി കിട്ടിയ സ്ഥിതിക്ക് നമ്മുടെ മച്ചാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ബൂസ്റ്റ് കൊടുക്കണം. ഒരു ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ അടിച്ചിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോവാം. എന്തായാലും മച്ചാൻ വരെ ടീമേറ്റ് എത്തുന്നതിന് മുമ്പ് ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ എത്തണം, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ള കില്ലും കൂടി പോകും. എന്തായാലും എനിമി കൂടുതൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. സോ എന്തായാലും നമ്മൾ പെട്ടെന്ന് റഷ് ചെയ്യുന്നില്ല, നമ്മൾ കുറച്ച് പ്ലാൻ ചെയ്തതിന് കളിക്കുകയാണ്. എന്തിനാ വെറുതെ വല്ലവൻ്റെ കാലിൽ പോയി വീഴുന്നേ? എന്തായാലും ഒരു കയ്യിൽ മൊളോട്ടോ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അത് ഇടുകയാണ്. നമ്മുടെ ബോട്ടിൽ ഗ്രനേഡും കാര്യങ്ങളൊക്കെ ഇട്ട് എന്തായാലും അവിടെ എനിമി ഇല്ല എന്നുള്ള കാര്യം ഇപ്പോൾ കൺഫേം ആയി. സ്മോക്ക് വെറുതെ അവന്മാർ ഇട്ട് വെച്ചിരിക്കുകയാണ്. സോ എന്തായാലും നമ്മൾ കയറി റഷ് ചെയ്യാണ്. മച്ചാന്മാരെ, നമ്മൾ ശ്വാസം വലിക്കുന്ന സമയം കൊണ്ട് തന്നെ ടീമേറ്റും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇവന്മാരാണ് നമ്മുടെ ഏറ്റവും വലിയൊരു എനിമി. ഇവന്മാരെ ആകെ പൂട്ടിക്കാൻ വല്ല വഴിയും നോക്കണം. എന്തായാലും ഇവന്മാർ കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ടാവും. പിന്നെ മച്ചാന്മാർ ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഒരു എനിമി വന്നിട്ടുണ്ട്. 1 HP ആണെന്ന് തോന്നുന്നു. എന്തായാലും അവനെയും കൂടി നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്തായാലും മച്ചാന്മാർ ഇവൻ്റെ കയ്യിൽ വെസ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് തന്നെ ഡെഡായി പോയത്. ഇല്ലെങ്കിൽ നമ്മൾ അടിച്ചിട്ടുണ്ടാവും. എന്തായാലും മച്ചാന്മാരെ ഈ പോച്ചിങ്കിൽ ഇനി ആൾക്കാർ വരാൻ ചാൻസ് ഇല്ല. നമ്മളിനി എന്തായാലും നമ്മൾ വെഹിക്കിൾ എടുത്ത് നമ്മൾ മെല്ലെ അങ്ങോട്ട് ടച്ചപ്പ് ആവുകയാണ്. പല പല ലൂട്ട് ബോക്സിൽ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഒരുപാട് ലൂട്ട് നമ്മുടെ കയ്യിൽ വരുന്നത് നമുക്കൊരു പ്രശ്നം തന്നെയാണ്. സോ നമ്മൾ പെട്ടെന്ന് ഡെഡായി പോകും. എന്തായാലും മച്ചാന്മാരെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇനി എന്തായാലും നമ്മൾ സിംഗിളായിട്ടാണ് പോകുന്നത്. ടീമേറ്റിനെ നമ്മൾ വിളിക്കുന്നില്ല, വിളിച്ചാലും വരാൻ പോകുന്നില്ല. സോ എന്തായാലും നമ്മൾ ടീമേറ്റിൻ്റെ അടുത്തോട്ട് തന്നെ പോവുകയാണ്. അടുത്തോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു എനിമി ഉള്ളത് കണ്ടു. എന്തായാലും നമുക്ക് ഒരു അടി കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് മച്ചാന്മാരെ മനസ്സിലായത് അതൊരു ബോട്ടാണെന്ന്. എന്തായാലും ബോട്ടാണ് വിചാരിച്ച് നമ്മൾ എന്തായാലും M4 എടുത്ത് മെല്ലെ അങ്ങോട്ട് നമ്മൾ കാഷ്വലായി ഫയർ ചെയ്യാണ്. നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴാണ് ഞാൻ ടീമേറ്റിനെ ശ്രദ്ധിക്കുന്നത്. കാരണം ഒരു മച്ചാൻ ഓഫ്ലൈൻ ആയിട്ടുണ്ട്. പിന്നെ ഒരുത്തനാണെങ്കിൽ എവിടെയോ നിൽക്കുന്നുണ്ട്. അവനാണെങ്കിൽ വരത്തുമില്ല. എന്തായാലും ഇറാങ്കലിൻ്റെ പോളിസി അനുസരിച്ച് നമ്മൾ സോണ് ചെറുതാവും തോറും നമ്മൾ ഹൈഡ് ചെയ്ത് വേണം കളിക്കാൻ. ആ ഒരു പോളിസി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അനുസരിച്ചില്ല. എന്തായാലും മച്ചാന്മാർ അവനെ നോക്കിയിട്ട് കാര്യമില്ല. അവൻ എന്തായാലും വരാൻ പോകുന്നില്ല. അവൻ എന്തായാലും ഹൈഡ് ചെയ്ത് മെല്ലെ നിന്ന് കളിക്കുകയാണ്. സോ എന്തായാലും അവൻ വിളിച്ച് വരുത്തി അവനും കൂടി ഡെഡായി പോകുന്ന അവസ്ഥയാണ്. എന്തായാലും മച്ചാന്മാരെ ഇന്നത്തെ ഗെയിം പ്ലേ ഇന്നത്തോടു കൂടി എൻഡ് ചെയ്യുന്നു. സോ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ മുത്തുമണികൾക്കും love you so much. Bye.